നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, നല്ല അടുപ്പത്തിലാണ്. പക്ഷേ ലൈംഗിക ജീവിതം മഹാമോശമാണ്. അത്തരത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതായത് ലൈംഗികപരമായിട്ട് അടുപ്പമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദമ്പതികൾ ഏറെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലൈംഗികപരമായിട്ട് അടുപ്പം ദമ്പതികൾക്കില്ലാതെയാവുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിനെ നമുക്ക് എങ്ങനെ പരിഹരിച്ച് ലൈംഗിക ജീവിതം കൂടുതൽ മനോഹരമാക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദമ്പതികൾ തമ്മിൽ എല്ലാവിധ കാര്യങ്ങളിലും നല്ല മാനസിക അടുപ്പമുണ്ടായിരിക്കും. അതായത് കുടുംബജീവിതത്തിലെ മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ആഹാര രീതിയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രധാരണം, അല്ലെങ്കിൽ നമ്മൾ യാത്ര പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുമെങ്കിലും പരസ്പരം ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിൽ വളരെയധികം പോരായ്മകളുണ്ടായിരിക്കും. അതായത് രണ്ടു പേർക്കും ആ ഒരു ലൈംഗിക സംതൃപ്തി അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. അതേപോലെ തന്നെ ലൈംഗികപരമായ ദമ്പതികൾക്കിടയിലുള്ള ഒരു അടുപ്പക്കുറവും ആത്മവിശ്വാസക്കുറവ്, സ്വന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും പഴയ ലൈംഗിക അനുഭവം, അത് ചിലപ്പോൾ നല്ലത് നല്ല രീതിയിലുള്ള ഒരു അനുഭവമാവാം, ചിലപ്പോൾ അതൊരു മോശം രീതിയിലുള്ള അനുഭവവുമാകാം. അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ലൈംഗിക ജീവിതത്തെ മോശമായി ബാധിക്കാറുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ അഭാവം അല്ലെങ്കിൽ കുറവ് എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ലൈംഗികപരമായിട്ടുള്ള അറിവ് ഇല്ലാത്തത് കുടുംബജീവിതത്തെ മോശമായി തന്നെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് നല്ല രീതിയിലുള്ള അറിവ് ഇല്ല എന്നത് മാത്രമല്ല, തെറ്റായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും നമ്മുടെ കുടുംബജീവിതത്തെ സാരമായി ബാധിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ജീവിതം എന്ന് പറയുന്നത് പാപമാണ് എന്നുള്ള ചിന്താഗതി. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് വരെ ഇത് ഓക്കെയാണ്, പക്ഷെ കുഞ്ഞുങ്ങൾ ഉണ്ടായതിനു ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റാണ്. അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് ദമ്പതികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ ഭക്തി, നമ്മുടെ ജീവിത ശൈലി, ഇതെല്ലാം തന്നെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മുടെ നല്ല പെരുമാറ്റത്തിന് അല്ലെങ്കിൽ നല്ല ജീവിതത്തിന് ഇത്തരത്തിലുള്ള ചട്ടക്കൂടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസ്കാരം എല്ലാം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
പക്ഷേ ഇവയെല്ലാം ഒരുമിച്ച് കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നമാകുന്നത്. സയൻസിനെ സയൻസ് ആയിട്ട് തന്നെ കാണാനും അതേപോലെ നമ്മുടെ വിശ്വാസങ്ങളെ വിശ്വാസമായിട്ട് തന്നെ കാണാനും നമ്മൾ എല്ലായ്പ്പോഴും ശ്രമിക്കണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ആക്കുമ്പോഴാണ് ഒരു വ്യക്തി കൺഫ്യൂഷൻ ആവുകയും ഇത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പം സ്ത്രീ പങ്കാളി മാത്രം ലൈംഗിക ജീവിതം കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം തെറ്റാണ് എന്നൊരു ദൃഢമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ പുരുഷ പങ്കാളിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ആ ഒരു ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് പോകാതിരിക്കുന്നതിന് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കാരണമാകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ലൈംഗിക വിദ്യാഭ്യാസം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മുതൽ അവരുടെ പ്രായത്തിനനുസരിച്ച് നൽകുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ പ്രീ മാരേജ് കോഴ്സുകളിലും ഇത്തരത്തിലുള്ള ലൈംഗിക വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിപ്പിക്കുന്നതും നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും. ഇനി പങ്കാളികൾ തമ്മിലുള്ള അടുപ്പക്കുറവ്. പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിലുണ്ടെന്ന്, ശാരീരികമായിട്ടുള്ള അടുപ്പവും രണ്ടാമത്തേത് മാനസികമായിട്ടുള്ള അടുപ്പവും. ഈ ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പം നല്ല രീതിയിലാകുമ്പോൾ മാത്രമാണ് ലൈംഗികപരമായിട്ടുള്ള രീതിയിലും നല്ല അടുപ്പം ഉണ്ടാവുന്നത്. മാനസികമായിട്ടുള്ള അടുപ്പം ദമ്പതികൾക്കിടയിൽ നല്ല രീതിയിലുണ്ട്, രണ്ടുപേരും തമ്മിൽ എല്ലായ്പ്പോഴും നല്ല ഇഷ്ടത്തിലാണ്, എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവരാണ് എങ്കിൽ പോലും നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം പൂർണ്ണമായിട്ടും നല്ല രീതിയിലാവണമെങ്കിൽ നല്ല രീതിയിലുള്ള ലൈംഗികതയും അവിടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈംഗികപരമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കാൻ ദമ്പതികൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ലൈംഗികപരമായിട്ടുള്ള അടുപ്പക്കുറവ് അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പക്കുറവ് ലൈംഗികപരമായിട്ടുള്ള അടുപ്പക്കുറവിലേക്ക് കാരണമാകും. അപ്പോൾ ലൈംഗികപരമായിട്ടുള്ളൊരു അടുപ്പം ദമ്പതികൾക്കിടയിൽ ഇല്ല എങ്കിൽ ആ ഒരു അടുപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ദമ്പതികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും ഒരുമിച്ച് കുറച്ച് സമയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. അതേപോലെ തന്നെ ദിവസവും ഫോർ പ്ലേക്ക് പ്രാധാന്യം നൽകുക. ലൈംഗികപരമായൊരു ബന്ധത്തിലേക്ക് ലൈംഗിക ബന്ധത്തിലേക്ക് അത് നീണ്ടില്ല എങ്കിൽ പോലും എല്ലാ ദിവസവും ഫോർ പ്ലേക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത് ലൈംഗികപരമായിട്ടുള്ള അടുപ്പം കൂട്ടുന്നതിന് കാരണമായി തീരുന്നു. എല്ലാ ദിവസവും ഫോർ പ്ലേ എന്ന് പറയുമ്പം എല്ലാ ദിവസവും ഒരുപോലെയുള്ള ഫോർ പ്ലേ ആവാൻ പാടില്ല. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഫോർ പ്ലേ കണ്ടുപിടിക്കാൻ വേണ്ടി രണ്ടുപേരും ശ്രമിക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ലൈംഗികപരമായ അടുപ്പം കുറവാണ്, ലൈംഗിക ബന്ധത്തിന്റെ അളവ് കുറവാണ്, അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ബന്ധപ്പെടണം എന്ന രീതിയിലുള്ള ഒരു രീതിയല്ല നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടൈം ടേബിൾ നിർമ്മിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ലൈംഗികത നമുക്ക് ഉൾപ്പെടുത്താം. അപ്പൊ അങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ലൈംഗികത ഉൾപ്പെടുത്തുമ്പോൾ ഒരു പ്രാവശ്യം ഭാര്യയുടെ ഇഷ്ടമാണ്, ഭാര്യയുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അടുത്ത ദിവസം ഭർത്താവിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ലൈംഗികതയാവാം. ഇത്തരത്തിൽ ലൈംഗികതയ്ക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ നിർമ്മിക്കുന്നതുകൊണ്ട് അത് പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീരുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈംഗിക അടുപ്പം നല്ല രീതിയിൽ ഉണ്ടാവുകയും ക്രമേണ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും.
ലൈംഗികതയിൽ വ്യത്യസ്തത നിറയ്ക്കണം, അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ കുറച്ചും കൂടി ആസ്വാദനം വേണം, അത്തരത്തിൽ ചിന്തിക്കുന്ന ദമ്പതികളാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രണ്ടുപേർക്കും പൂർണ്ണ സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് സെക്സ് ടോയ്സ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആത്മവിശ്വാസക്കുറവും പലപ്പോഴും നമ്മുടെ ലൈംഗിക ജീവിതം മോശമാക്കുന്നതാണ്. അത് സ്ത്രീയിലാവട്ടെ പുരുഷനിലാവട്ടെ. ആത്മവിശ്വാസക്കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം, പ്രത്യേകിച്ച് ലൈംഗിക ജീവിതം മോശമായി തീരുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പുരുഷനായാലും സ്ത്രീയായാലും സ്വയംഭോഗം ചെയ്യാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ കൂടുതൽ അറിയാൻ പറ്റുന്നു, നമ്മുടെ ശരീരത്തെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുകയും ചെയ്യും. നമുക്ക് ലൈംഗികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ സ്വയംഭോഗം ചെയ്യുന്നതിലൂടെ അത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇന്ന പ്രശ്നമുണ്ട്, അതിനെ നമുക്ക് ചികിത്സിക്കണം എന്ന് മനസ്സിലാക്കുകയും കൃത്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുക. അപ്പോൾ അതോടുകൂടി ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് സ്വയംഭോഗം ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മുടെ ലൈംഗിക ജീവിതത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. പഴയ ലൈംഗിക അനുഭവങ്ങൾ, അത് സ്ത്രീയിലാവട്ടെ പുരുഷനിലാവട്ടെ, നമുക്ക് നല്ല അനുഭവമായാലും മോശം അനുഭവമായാലും അത് നമ്മുടെ നിലവിലുള്ള ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നതാണ്. മുൻപ് നമുക്കുണ്ടായിരുന്ന ഒരു പ്രണയകാലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ലൈംഗിക അനുഭവം അത് ചിലപ്പോൾ നല്ല അനുഭവമായിരിക്കാം, എങ്കിൽ പോലും അത് നമ്മുടെ മനസ്സിൽ നിന്ന് കുറ്റബോധം നമുക്ക് ഉണ്ടാവാം. അത്തരത്തിൽ കുറ്റബോധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള കുടുംബജീവിതത്തെ അത് മോശമായി ബാധിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ രണ്ടാമത് വിവാഹം ചെയ്യുന്ന വ്യക്തികളിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പങ്കാളിയൊക്കെ മരിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ മറ്റൊരു വിവാഹത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ തന്നെയും ആ വ്യക്തിയുമായിട്ട് നമുക്ക് ലൈംഗികതയിൽ നല്ല രീതിയിൽ പൊരുത്തപ്പെട്ടു പോകാൻ നമുക്ക് ചിലപ്പോൾ സമയം ആവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുത്താലും അത് പൂർണ്ണമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അത് നമുക്ക് മുൻപുണ്ടായിരുന്ന നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന്റെ ആ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വരുന്നത്. ഇത് നമുക്ക് ആദ്യമുണ്ടായിരുന്ന ലൈംഗിക ബന്ധം എന്ന് പറയുന്നതും നല്ല അനുഭവം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ നിലവിലുള്ള ജീവിതത്തിലേക്ക് വന്നപ്പോൾ അത് നമുക്ക് മോശമായി തീരുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്ക് മുൻപ് മോശമായിട്ടുള്ളൊരു ലൈംഗിക അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നത് തന്നെയാണ്. അതിൽ പ്രായം എന്നതൊരു ഘടകമായിരിക്കത്തില്ല. കാരണം ചെറിയ പ്രായത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പോലും നമ്മളൊരു കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. മോശം അനുഭവം എന്ന് പറയുമ്പോൾ ബലാത്കാരമായിട്ട് ഒരാൾ നമ്മളെ ലൈംഗികപരമായി പീഡിപ്പിക്കുന്നു എന്നൊരു അവസ്ഥ വേണമെന്നില്ല. നമ്മളോട് മോശമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ പെരുമാറുകയോ അതല്ലെങ്കിൽ നമ്മളെ സ്പർശിക്കുകയോ എന്തിന് നമ്മളെ മോശമായിട്ടൊന്ന് നോക്കിയാൽ പോലും അതിൽ പേടിക്കുകയും അതിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആളുകൾ ആളുകളുണ്ട്. അത് ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി എന്നൊരു വ്യത്യാസമില്ല. ചെറിയ നോട്ടങ്ങൾ പോലും നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിൽ അത് പ്രശ്നമായി തീരാറുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ മോശം അനുഭവം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ലൈംഗികത എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മോശമായിട്ടുള്ളൊരു അനുഭവത്തെക്കുറിച്ചുള്ളൊരു ചിന്ത വരും. ഈ മോശം അനുഭവം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്ത് ലൈംഗികത എന്ന് പറയുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പലപ്പോഴും നമുക്ക് കൗൺസിലിങ് അതല്ലെങ്കിൽ സൈക്കോ തെറാപ്പി എന്ന രീതിയിലുള്ള ചികിത്സയെല്ലാം ആവശ്യമായി വരാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മെഡിറ്റേഷനും ഇതിന് ഒരുപാട് ഗുണകരമാവുന്ന കാര്യമാണ്. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും ലൈംഗിക അടുപ്പ കുറവിന് കാരണമായി തീരാറുണ്ട്. ഇപ്പൊ സ്ത്രീകളിലാണെങ്കിലും പുരുഷനിലാണെങ്കിലും ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ലൈംഗികപരമായ താല്പര്യക്കുറവിന് അല്ലെങ്കിൽ ലൈംഗിക അടുപ്പം കുറയ്ക്കുന്നതിന് കാരണമാവാറുണ്ട്. ഇപ്പൊ ശാരീരികമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ യോനി വരൾച്ച, അതല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ വേദന, അതേപോലെ ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ ഗർഭാശയത്തിലുണ്ടാവുന്ന കുരുക്കൾ, തൈറോയ്ഡ് പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, ഇതെല്ലാം തന്നെ ലൈംഗിക അടുപ്പം കുറയ്ക്കുന്നതിനും ലൈംഗിക താല്പര്യം കുറയുന്നതിനും കാരണമാവാറുണ്ട്. പുരുഷനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ആ വ്യക്തി സ്വയം ചിന്തിച്ചുണ്ടാക്കുന്ന ലൈംഗിക പ്രശ്നങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് എനിക്ക് ലൈംഗിക അവയവത്തിന് വലിപ്പം കുറവാണ്, അതല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെയാണോ, അങ്ങനെയുള്ള ചിന്ത കൊണ്ട് തന്നെ പലപ്പോഴും ഉദ്ധാരണക്കുറവും അതേപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ബലക്കുറവ് പോലെയുള്ള കാരണങ്ങളെല്ലാം ഉണ്ടാക്കാറുണ്ട്. അതേപോലെ പുരുഷനിലുണ്ടാകുന്ന ശീഘ്രസ്ഖലനം, ഇതെല്ലാം തന്നെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു അടുപ്പക്കുറവിന് കാരണമാകാറുണ്ട്. അതായത് ഇതെല്ലാം തന്നെ പുരുഷന്റെ ആത്മവിശ്വാസം കുറയ്ക്കുന്നതിന് കാരണമാകും. അപ്പൊ ആത്മവിശ്വാസം കുറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികപരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനായിരിക്കും പുരുഷൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമുക്കതിനെ പരിഹരിക്കാവുന്നതാണ്. ചിലപ്പോൾ ഔഷധ സേവനത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ മെഡിറ്റേഷനിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ സൈക്കോ തെറാപ്പിയിലൂടെ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഈ ലൈംഗികപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റിയെടുത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല രീതിയിലുള്ള ലൈംഗിക അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പം നമ്മുടെ പ്രകൃതി ആയുർവേദത്തിൽ ഈ രീതിയിലുള്ള എല്ലാ ചികിത്സയും നമ്മൾ നൽകുന്നതാണ്. ഉദ്ധാരണ പ്രശ്നങ്ങൾക്കാണെങ്കിൽ നമ്മുടെ പ്രകൃതി ആയുർവേദത്തിൽ തന്നെ നിർമ്മിച്ചെടുക്കുന്ന വാജി ഓയിൽ നമ്മൾ നൽകുന്നതാണ്. അതേപോലെ ശീഘ്രസ്ഖലനം ഉണ്ട് എങ്കിൽ നമുക്ക് വാജി ലേഹ്യം ഉപയോഗിക്കാവുന്നതാണ്. താല്പര്യക്കുറവുണ്ടെങ്കിൽ സ്ത്രീക്കും പുരുഷനുമാകട്ടെ താല്പര്യക്കുറവുണ്ടെങ്കിൽ നമുക്ക് വാജി ചൂർണം ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. ബന്ധപ്പെടുമ്പോൾ വേദന അല്ലെങ്കിൽ യോനി വരൾച്ച, പുകച്ചിൽ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് മസാജ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഔഷധത്തിന്റെ ഒപ്പം തന്നെ നമുക്ക് സൈക്കോതെറാപ്പിയും മെഡിറ്റേഷനും അങ്ങനെയുള്ള എല്ലാ ചികിത്സാ രീതിയും കൊണ്ട് തന്നെ നമുക്ക് ലൈംഗിക ജീവിതം കൂടുതൽ മനോഹരമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.